സിൽവർ ലൈൻ റീലോഡഡ് പദ്ധതി ഉടൻ തന്നെ നടപ്പിലാകുന്ന സാഹചര്യങ്ങളാണ് ഇപ്പോൾ അരങ്ങേറുന്നത്. സംസ്ഥാന സർക്കാർ പ്രതീക്ഷിച്ചതുപോലെ തന്നെ രാഷ്ട്രീയ സമവായത്തിലൂടെ സിൽവർ ലൈൻ പദ്ധതി നടപ്പിലാക്കാനുള്ള വഴി തെളിയുകയാണിപ്പോൾ. ജനങ്ങളുടെ പ്രതിഷേധത്തെ തുടർന്ന് മരവിപ്പിച്ച സിൽവർ ലൈന് പകരം E. Sreedharan മുന്നോട്ട് വെച്ച Semi-High-Speed Rail പദ്ധതിയിൽ കേന്ദ്രത്തിന്റെ മനസ്സിലിരിപ്പറിയാൻ കാത്തിരിക്കുകയാണ് സർക്കാർ. ഡൽഹിയിലെ പ്രത്യേക പ്രതിനിധി K.V. Thomas ഇനെ ഇതിനായി നിയോഗിച്ചിരിക്കുകയാണ്. അദ്ദേഹം കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവുമായി കൂടിക്കാഴ്ചയ്ക്ക് അനുമതി തേടിയിരിക്കുകയുമാണ്. കേന്ദ്ര നിലപാട് അറിഞ്ഞ ശേഷം ശ്രീധരന്റെ നിർദ്ദേശം പദ്ധതി രൂപത്തിലാക്കി കേന്ദ്രത്തിലേക്ക് അയക്കാനാണ് തീരുമാനം. തെരഞ്ഞെടുപ്പിന് മുൻപ് ബദൽ പാതയ്ക്ക് അനുമതി നേടിയെടുക്കാനുള്ള നീക്കം തകൃതിയാണ്. വന്ദേ ഭാരത് വന്നതോടെ അതിവേഗ റെയിൽ പാതയ്ക്ക് പ്രിയമേറിയതും കേരളത്തിന്റെ വികസനത്തിന് വേഗ റെയിൽ ആവശ്യമാണ് എന്നതും അനുകൂല ഘടകങ്ങളാണ്. പദ്ധതിയെ ശക്തമായി എതിർക്കുന്ന റെയിൽവേയെ മെരുക്കാനാണ് മെട്രോമാൻ E. Sreedharan ന്റെ സഹായത്തോടെ സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഭൂമി ഏറ്റെടുപ്പിലെ എതിർപ്പ് കുറയ്ക്കാൻ കൂടുതൽ ദൂരം തൂണുകൾക്ക് മുകളിലൂടെയാക്കും. ഇരുപത് മിനിറ്റ് ഇടവിട്ട തിരുവനന്തപുരം കാസർഗോഡ് റൂട്ടിൽ ഇരുന്നൂറ് കിലോമീറ്റർ വേഗമുള്ള ട്രെയിനുകൾ ഓടിക്കാനും സിൽവർ ലൈൻ. പാരിസ്ഥിതിക സാങ്കേതിക പ്രശ്നങ്ങൾ ഉന്നയിച്ച് കേന്ദ്രം അനുമതി നൽകിയില്ല. ഭൂമി ഏറ്റെടുപ്പ് കുറച്ച് തൂണുകളിലും തുരങ്കങ്ങളിലൂടെയുമുള്ള ശ്രീധരന്റെ തിരുവനന്തപുരം കണ്ണൂർ ബദൽ പാത സിൽവർ ലൈനിന്റേതുപോലെ സ്റ്റാൻഡേർഡ് ഗേജിൽ ഇരുന്നൂറ് കിലോമീറ്റർ വേഗത്തിലാണ് താനും. മുപ്പത് കിലോമീറ്റർ ഇടവിട്ട സ്റ്റേഷനുകളുമുണ്ട്. സിൽവർ ലൈനിൽ ഇത് അൻപത് കിലോമീറ്റർ ആയിരുന്നു. നിലവിലുള്ള റെയിൽ പാതകൾക്കരികിലൂടെ നൂറ്റി അറുപത് കിലോമീറ്റർ വേഗതയുള്ള രണ്ട് ലൈനുകൾ പുതുതായി അനുവദിക്കുമെന്നതാണ് റെയിൽവേയുടെ നിർദ്ദേശം. ഇതിനെ എതിർക്കുന്ന സർക്കാർ റെയിൽവേ ഭൂമി വിട്ടു നൽകിയില്ലെങ്കിൽ അലൈൻമെന്റ് മാറ്റാമെന്നും കേന്ദ്രത്തെ അറിയിച്ചിരുന്നു. ഇതിനിടയിലാണ് ശ്രീധരന്റെ ബദൽ പദ്ധതി വന്നത്. രണ്ട് പേജുള്ള പദ്ധതി രേഖയാണ് ശ്രീധരൻ സർക്കാരിന് നൽകിയത്. പ്രധാനമന്ത്രി മോദിയുമായടക്കം ഉറ്റബന്ധമുള്ള ശ്രീധരനെ ഉപയോഗിച്ച് ബദൽ പദ്ധതിക്ക് അനുമതി നേടാനാണ് സർക്കാരിന്റെ ശ്രമം. ഡി എം ആർ സിയെ നിർമ്മാണ ചുമതല ഏൽപ്പിക്കാനാണ് ശ്രീധരന്റെ ആവശ്യം. പുതിയ പദ്ധതി രേഖയും അവരാകും തയ്യാറാക്കുന്നത്. ഉപകരാർ നൽകുന്നതാണ് ഡി എം ആർ സിയുടെ രീതി എന്നതിനാൽ കെ-റെയിൽ കോർപ്പറേഷന് കരാർ ലഭിക്കാനുമിടയുണ്ട്. മുൻ റെയിൽവേ മന്ത്രിയും കേന്ദ്ര വ്യവസായ വാണിജ്യ മന്ത്രിയുമായ പീയൂഷ് ഗോയൽ സിൽവർ ലൈൻ റെയിൽവേ മന്ത്രാലയത്തിന്റെ പരിഗണനയിലാണെന്ന് വ്യക്തമാക്കിയത് രാഷ്ട്രീയ തീരുമാനം വരുമെന്നതിന്റെ സൂചനയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി അടുപ്പമുള്ള E. Sreedharan എ ഉപയോഗിച്ച് അനുമതി നേടിയെടുക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. പ്രളയ ഭീഷണിയടക്കം ഒഴിവാക്കാൻ റെയിൽപാത കൂടുതലും തൂണുകളിലൂടെയും തുരങ്കങ്ങളിലൂടെയും കടന്നു പോകുന്നതായിരിക്കും. ഇതിന് ചെലവ് ഒരു ലക്ഷം കോടിയുമാകും. അതേസമയം സിൽവർ ലൈൻ സ്റ്റാൻഡേർഡ് ഗേജിൽ നിന്ന് മാറ്റി നിലവിലെ റെയിൽവേ ലൈനുകളുടേതുപോലെ തന്നെ ബ്രേഡ് ഗേജിൽ വേണമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് റെയിൽവേ. ഇപ്പോഴുള്ള ഇരട്ടപ്പാതയ്ക്കരികിലൂടെ നൂറ്റി അറുപത് കിലോമീറ്റർ വേഗമുള്ള രണ്ട് ലൈനുകൾക്കായി സിൽവർ ലൈനിന്റെ ഡി പി ആർ മാറ്റാനാണ് റെയിൽവേയുടെ നിർദ്ദേശം. എന്നാൽ വന്ദേ ഭാരതും ഗുഡ്സ് ട്രെയിനുകളും ഓടിക്കാൻ രണ്ട് ലൈനുകൾ അനുവദിക്കണമെന്നതാണ് ദക്ഷിണ റെയിൽവേയുടെ നിലപാട്. സിൽവർ ലൈൻ ട്രാക്കിലൂടെ അതിവേഗ ചരക്ക് ട്രെയിനുകളും ഓടിക്കാനാവില്ല എന്നതാണ് കെ റെയിൽ നിലപാട്. ഡൽഹി കൊൽക്കത്ത റൂട്ടിൽ ചരക്ക് ട്രെയിനുകൾക്കായി മാത്രമുള്ള വേഗപാതയുണ്ട്. ഇത് ഭാഗികമായി കമ്മീഷൻ ചെയ്തു. ഇത് അതിവേഗ ചരക്ക് ട്രെയിനുകൾക്ക് മാത്രമുള്ള ഇടനാഴിയുമാണ്. ഗുഡ്സും അതിവേഗ ട്രെയിനുകളും ഒരേ പാതയിൽ ഓടിക്കുക അസാധ്യമാണ് എന്നാണ് കെ റെയിൽ പറയുന്നത്. അതേസമയം ഉടക്ക് ട്രാക്കിലും സ്പീഡിലുമുണ്ട്. സിൽവർ ലൈൻ സ്റ്റാൻഡേർഡ് ഗേജിൽ നിന്നും മാറ്റി സാധാരണ ലൈനുകളുടേതുപോലെ തന്നെ ബ്രോഡ് ഗേജിൽ ആക്കണമെന്നതാണ് റെയിൽവേയുടെ ആവശ്യം. ഇതിലൂടെ വന്ദേ ഭാരതും ഗുഡ്സ് ട്രെയിനുകളും ഓടിക്കാം. ബുള്ളറ്റ് ട്രെയിൻ ട്രാക്ക് ഒഴികെയുള്ളതാണെങ്കിൽ ബ്രോഡ് ഗേജിലാവണമെന്നതാണ് റെയിൽവേയുടെ നയം. നിലവിലെ ഇരട്ടപാതയ്ക്കരികിലൂടെ നൂറ്റി അറുപത് കിലോമീറ്റർ വേഗതയുള്ള രണ്ട് ലൈനുകളാകാം. നൂറ്റി എൺപത് കിലോമീറ്ററിലധികം വേഗം പറ്റില്ല. സിൽവർ ലൈനിന് പരമാവധി ഇരുന്നൂറ്റി ഇരുപത് കിലോമീറ്ററാണ് വേഗം. നിലവിലെ ലൈനുകളിൽ അൻപത് കിലോമീറ്റർ ഇടവിട്ട് കണക്ഷനും ഉണ്ടാകണം.